ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയാ, എന്തെല്ലാം അസുഖം തന്നെയല്ലേ? അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു സംഭവമാണ് കളിയാക്കൽ, അല്ലേ? ഞാനൊക്കെ ഏറ്റവും കൂടുതൽ എന്റെ ജനനം മുതൽ ഇന്ന് വരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് കളിയാക്കൽ. കാരണം ഞാൻ എന്റെ 20-ാമത്തെ വയസ്സ്, അതായത് 19.5 വയസ്സാകുമ്പോഴത്തേക്കും ഗൾഫ് പോയ ഒരാളാണ്. വിദേശി പ്രവാസിയായിരുന്നു. ആ ടൈം മുതൽ എല്ലാവരും ചോദിക്കുന്ന എന്തുകൊണ്ട് തടി വെച്ചില്ല, എന്തുകൊണ്ട് ഗ്ലാമർ വെച്ചില്ല. കാരണം ഗൾഫ് പോയി കഴിഞ്ഞാൽ ഗ്ലാമർ വെക്കുമ്പോൾ ഒരുപാട് പൈസ ഉണ്ടാക്കുന്ന അംബാനിനെക്കാട്ടും വലിയ വലിയ നമ്മളെ യൂസഫ് അലി സാറിനൊക്കെ പോലെ ആവുന്നുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ. അപ്പൊ എല്ലാവരും നമ്മളിങ്ങനെ ചോദിക്കുന്ന ഒരു സംഗതിയാണ് എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്. പക്ഷെങ്കിൽ അതൊന്നും ഒന്നല്ല. ഇതിന്റെ ഫോട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കയറിയ ടൈമിലുള്ള ഫോട്ടോ, നമ്മളെ മാലിക്കിന്റെ ഒപ്പം, മാലിക് മീൻസ് ഓണറിന്റെ ഒപ്പമുള്ള ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ അന്നും ഇന്നും എന്നും ഞാൻ ഒരേപോലെ തന്നെ, തടിയിലും വ്യത്യാസമൊന്നുമില്ല, ഒന്നുമില്ല. മീശയും താടിയും വന്നു എന്നല്ലാതെ അന്നത്തെ അതേപോലെ തന്നെ ഞാനും. അതുകൊണ്ട് തന്നെ എന്നോട് നിങ്ങൾക്ക് ഗസ് ചെയ്യാട്ടോ എന്റെ വയസ്സ്, ഞാൻ കൂടുതൽ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഗസ് ചെയ്യാം. അപ്പൊ ഇതേപോലൊക്കെ ഒരുപാട് കളിയാക്കലും ജോക്കറാക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ കുടുംബത്തിൽ നിന്നും കൂട്ടുകാരന്മാരിൽ നിന്നും അങ്ങനെ പുറമേയുള്ള ആൾക്കാരൊക്കെ എന്തെങ്കിലും ചെയ്ത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെവി കൊടുക്കുക, മറ്റു ചെവി കൂടെ വിടുക. അത് സീരിയസ് ആയിട്ട് എടുക്കാൻ പാടില്ല. നമ്മളെ ലൈഫിൽ അത് ഫോയിലായിട്ട് മാറുന്നതാണ്, സക്സസ്ഫുൾ ആവാതെ മാറുന്നതാണ്. നമുക്ക് ഒരു കർമ്മമുണ്ട്, ആ കർമ്മ എന്താണോ ആ രീതിയിൽ എൻജോയ് ചെയ്ത് ജീവിച്ച് പോവുക. ഉള്ള ടൈം നമുക്ക് ആ കുറച്ച് ടൈമേ ഉള്ളൂ. ആ ടൈം നമുക്ക് മാക്സിമം എത്രത്തോളം എൻജോയ് ചെയ്താൽ പറ്റുമോ അത്രത്തോളം എൻജോയ് ചെയ്ത് പോവുക മാത്രം തന്നെയാണ് എന്റെ പോളിസി. അതേപോലെ തന്നെ നിങ്ങൾ ആവുക. നിങ്ങളത് എനിക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ അവരവരുടെ കാര്യങ്ങളാണ്. എന്ത് തന്നെയാലും എന്റെ ഒരു പോളിസി, ഒരു ചെവി കൊടുക്കുക മറ്റു ചെവി കൂടെ വിടുക, കല്ലി വല്ലി അറബിയിലൊരു ലാംഗ്വേജ് ആട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. Enjoy your life any time any moments. അപ്പൊ എന്താ അല്ലേ?